എല്ലാവർക്കും നമസ്കാരം. Learn With Sreeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണല്ലേ. അപ്പോൾ നമുക്ക് പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചുമൊക്കെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അതിനുള്ള വീഡിയോയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം നമ്മൾ പരിസ്ഥിതി ദിന ക്വിസ് ഏകദേശം എഴുപതിനായിരത്തിൽ അടുത്ത് നിൽക്കുന്നു, അതായത് അത്രത്തോളം പേരിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് പ്രയോജനപ്രദമായി എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഈ വർഷത്തെ പരിസ്ഥിതി ദിന ക്വിസ് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള അവബോധം വളർത്തുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ആഗോള പരിപാടിയാണ് ലോക പരിസ്ഥിതി ദിനം. എല്ലാ വർഷവും ജൂൺ അഞ്ചിന് ആഘോഷിക്കുന്ന ഈ പരിപാടി കാലാവസ്ഥാ വ്യതിയാനം, മലിനീകരണം, വനനശീകരണം, ജൈവ വൈവിധ്യത്തിൻ്റെ നഷ്ടം തുടങ്ങിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാൻ ലക്ഷ്യമിടുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രാധാന്യം കൂടുതൽ ആഴത്തിൽ വളരുകയും ചെയ്യുന്നു. പരിസ്ഥിതി ദിനവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, എല്ലാ സ്കൂളുകളിലും അതുപോലെ തന്നെ മിക്കവാറും ഒരുപാട് ആഘോഷങ്ങളൊക്കെ നടക്കാറുണ്ട്. നമ്മൾ ഒരു തൈയെങ്കിലും, അതായത് ഒരു മരമെങ്കിലും ഒരു ചെടിയെങ്കിലും നടുന്ന, എല്ലാ ജൂൺ അഞ്ചിനും ഒരു ചെടി നടുകയോ അങ്ങനെ ഒരു പതിവ് എല്ലായിടത്തും വീടുകളിലും സ്കൂളുകളിലും ഒക്കെ നമ്മൾ നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നു സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യാറുണ്ട് അല്ലേ. ഇനി അതുപോലെ തന്നെ എന്താണ് ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഓരോ വർഷവും ഓരോ പ്രമേയം അഥവാ തീമും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷത്തിൽ എല്ലാ വർഷവും തന്നെ വായു മലിനീകരണം, പ്ലാസ്റ്റിക് മലിനീകരണം മുതൽ ഊർജ സംരക്ഷണം, സുസ്ഥിര ഉപഭോഗം ഇങ്ങനെയുള്ള അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക പാരിസ്ഥിതിക ആശയത്തിലേക്ക് വെളിച്ചം വീശുന്ന തീമുകൾ തിരഞ്ഞെടുക്കാറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം എന്ന് പറയുന്നത് ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂമിവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ മുദ്രാവാക്യം, ഈ പരിപാടിയുടെ മുദ്രാവാക്യം എന്നുള്ളത് എന്താണ്? നമ്മുടെ നാട് നമ്മുടെ ഭാവി, ഞങ്ങൾ തലമുറ പുനഃസ്ഥാപനം എന്നുള്ളതാണ് ഇതിൻ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ മുദ്രാവാക്യം, സ്ലോഗൺ എന്ന് പറയുന്നത്. ഇനി നമ്മളിതിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യ പരിസ്ഥിതി സമ്മേളനത്തിൽ നിന്നാണ് ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ചരിത്രം തന്നെ ഉടലെടുക്കുന്നത്. ഈ സമ്മേളനത്തിൽ പരിസ്ഥിതി അവബോധത്തിനും പ്രവർത്തനത്തിനും ഒക്കെ വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ദിനം സ്ഥാപിക്കാനുള്ള ആശയം നിർദ്ദേശിക്കപ്പെടുകയും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ലോക പരിസ്ഥിതി ദിനം ആഘോഷിക്കുകയും ചെയ്തു. ആദ്യത്തെ പ്രമേയം, ഫസ്റ്റ് തീം എന്ന് പറയുന്നത് ONLY ONE EARTH എന്നുള്ളതായിരുന്നു. അങ്ങനെ എല്ലാ വർഷവും എന്ത് ചെയ്യാറുണ്ട്? മിക്ക രാജ്യങ്ങൾ, ഏതെങ്കിലും രാജ്യങ്ങൾ ആതിഥ ആതിഥേയത്വം വഹിച്ചുകൊണ്ട് ഏതെങ്കിലും രാജ്യങ്ങളിൽ വെച്ച് എന്ത് ചെയ്യാറുണ്ട്? നമ്മളിത് ആഘോഷിച്ച് വരികയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടുതൽ വിശദാംശങ്ങൾ നമ്മുടെ ക്വിസിൽ നിന്ന് ലഭിക്കുന്നതാണ്. എല്ലാവരും പരിസ്ഥിതി ദിന ക്വിസ് നമ്മുടെ വീഡിയോ കാണുക, പ്രയോജനപ്പെടുത്തുക. ഓക്കെ, മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you. വീണ്ടും പറയുന്നു, നമ്മൾ പരിസ്ഥിതിയെ സംരക്ഷിക്കുമെന്നുള്ള പ്രതിജ്ഞ തന്നെ നമുക്കെടുക്കാം. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.